ये मैं आप लोगों को लाइव दिखा रहा हूँ।
നമസ്കാരം. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങൾ വഴി വളരെ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു അത്ഭുത വീഡിയോ കാണാനിടയായി. ആദ്യം നമുക്ക് പ്രചരിക്കുന്ന വീഡിയോ ഒന്ന് കാണാം, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
इस पानी को रंगीन कर दीजिए।
अच्छा, ये मैं आप लोगों को लाइव दिखा रहा हूँ। अरे ये देखिए, आंखों के सामने से।
ओम हर हर महादेव।
ഒരു വലിയ പാത്രം, ആ പാത്രത്തിൽ പകുതി വെള്ളം നമുക്ക് കാണാം. അവിടെ നിൽക്കുന്ന ആളോട് ആ കാവി വസ്ത്രം ധരിച്ചിരിക്കുന്ന വ്യക്തി പറയുകയാണ്, അതിലേക്ക് നിറം കലർത്താനായിട്ട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഒരു നിറം അതിലേക്ക് കലർത്തുകയാണ്. വെള്ളം പൂർണ്ണമായിട്ടും മറ്റൊരു നിറമായി മാറി. പെട്ടെന്ന് തന്നെ അദ്ദേഹം കൈ ഈ വെള്ളത്തിനകത്ത് മുക്കുകയും ഇങ്ങനെ ഇതേ രീതിയിൽ ഇങ്ങനെ മൂവ് ചെയ്യിക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ആ നിറം മാറുകയും സാധാരണ വെള്ളമായി അല്ലെങ്കിൽ ശുദ്ധജലമായി മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യം. ഒരുപാട് ആളുകളാണ് ഇൻസ്റ്റാഗ്രാം വഴി ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നുകൊണ്ട് എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് ചോദിച്ചിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ വീഡിയോ ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് നോക്കാം. ഇതവിടെ വലിയൊരു പാത്രം എടുത്തിരിക്കുന്നു, അതുപോലെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് കലർത്താൻ ആവശ്യമായിട്ടുള്ള നിറം, വെള്ളം നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒഴിക്കുന്നു. ഇനി ഇതിലേക്ക് അല്പം നിറം കലർത്തുകയാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഒരു തവിട്ട് നിറമായി മാറി വെള്ളത്തിന്. ഇനി ആ വീഡിയോയിലെ വ്യക്തി ചെയ്ത പോലെ എൻ്റെ കൈ ഇതിനകത്ത് മുക്കിക്കൊണ്ട് ഇതേ രീതിയിൽ ഇങ്ങനെ മൂവ് ചെയ്യുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു നിറം മാറി സാധാരണ വെള്ളമായി മാറുന്ന അത്ഭുതകരമായിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പോൾ എങ്ങനെയാണിത് സംഭവിച്ചത് വിശദീകരിക്കാം. ഇവിടെ വെള്ളത്തിലേക്ക് നിറമായിട്ട് നമ്മൾ കലർത്തിയത് ബെറ്റാഡിനാണ്, അതായത് മുറിവിനൊക്കെ ഉപയോഗിക്കുന്ന മരുന്നാണ്. ഇതിനകത്ത് അയഡിൻ ഉള്ളത് കൊണ്ടാണ് ആ തവിട്ട് നിറം അതിൽ ഉള്ളത്. അപ്പോൾ വെള്ളത്തിലേക്ക് ഒഴിക്കുന്ന സമയത്ത് ആ വെള്ളത്തിന് ഒരു തവിട്ട് നിറമായി മാറി. ഇതാ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് സോഡിയം തയോസൾഫേറ്റ് ആണ്. ഇത് പഞ്ചസാര തരികൾ പോലെയുള്ള ഒരു കെമിക്കലാണ്. ഇത് എൻ്റെ കയ്യിൽ ഇങ്ങനെ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇത് കയ്യിൽ പിടിച്ചു എന്ന് കരുതിക്കൊണ്ട് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇത് ഈ പാത്രത്തിൻ്റെതായി ഈ അരികു ഭാഗത്ത് ഇതേ രീതിയിൽ ഇങ്ങനെ ഹൈഡ് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് പിടിക്കാം. അതിനുശേഷം വെള്ളത്തിൽ കൈ മുക്കുന്ന സമയത്ത് ഇത് വെള്ളത്തിലേക്കിട്ട് ഇതൊന്നും ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ അയഡിൻ, തവിട്ട് നിറത്തിലുള്ള അയഡിനും ഈ സോഡിയം തയോസൾഫേറ്റും കൂടെ കൂടിച്ചേരുകയും ഒരു രാസപ്രവർത്തനം സംഭവിക്കുകയും നിറമില്ലാത്ത സോഡിയം അയഡൈഡായി മാറുകയും ചെയ്യുകയാണ്. അങ്ങനെയാണ് ആ വെള്ളത്തിന് ആ നിലവിലുണ്ടായിരുന്ന കളർ നഷ്ടമാവുന്നത്. അതല്ലാതെ ഇത് ശുദ്ധജലമാവുകയോ കുടിക്കാൻ യോഗ്യമാവുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. ഒരു രാസപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നിറമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറുക മാത്രമാണ് ചെയ്യുന്നത്. ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ള അത്ഭുതം എന്ന് പറയുന്നത്. പ്രചരിക്കുന്ന വീഡിയോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാവ്യ വസ്ത്രം ധരിച്ച വ്യക്തി, മാത്രമല്ല അദ്ദേഹം സംസാരിക്കുമ്പോൾ മതപരമായ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി അത്ഭുതം എന്നുള്ള പേരിൽ ഒരുപാട് ആളുകൾ ഷെയർ ചെയ്ത് പ്രചരിപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. സത്യത്തിൽ ഇതൊരു ട്രോൾ വീഡിയോ ആയിട്ടാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഗോമൂത്രത്തിൻ്റെ അത്ഭുതം, സംസം വെള്ളത്തിൻ്റെ അത്ഭുതം എന്ന പേരിലൊക്കെ ഇത്തരത്തിലുള്ള വീഡിയോകൾ പ്രചരിച്ചിരുന്നു. അതിൻ്റെ യാഥാർത്ഥ്യം Tricks എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ വിശദീകരിച്ചതാണ്. പക്ഷേ ഇപ്പോഴും പല ആളുകളും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് പ്രചരിപ്പിച്ചോളും എന്നുള്ള ഒരു ധാരണ ഉള്ളത് കൊണ്ടായിരിക്കാം അവരിത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ക്രിയേറ്റ് ചെയ്ത് സമൂഹ മാധ്യമങ്ങൾ വഴി ആളുകളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ സത്യാവസ്ഥ മനസ്സിലാക്കുക. ഇൻസ്റ്റാഗ്രാം വഴി വീഡിയോ കാണുന്നവരോട് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിച്ചിരുന്ന അത്ഭുത വീഡിയോകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ ഏകദേശം 350ഓളം എപ്പിസോഡുകൾ Tricks എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം 2019 മുതൽ നമ്മൾ ഈ യാത്ര ആരംഭിച്ചതാണ്. ഇൻസ്റ്റാഗ്രാമിലെ എല്ലാ ഓഡിയൻസും ഒരുപക്ഷെ ഇത് അറിഞ്ഞുകൊള്ളണമെന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ആ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ബയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരം വീഡിയോകൾ ഏതാണെന്നും അല്ലെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നൊക്കെ അറിയാൻ ആഗ്രഹമുള്ളവർക്ക് മാത്രം വേണമെങ്കിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാവുന്നതാണ്. ട്രിക്സിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി നമ്മളുടെ വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന അത്ഭുത വീഡിയോകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങളുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.